എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്തു പോകാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. റെജി കുറേ വൈകിയാണ് കമ്പനിയിൽ എത്തിയത്. എങ്കിലും അവിടുത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കവും സംഭവിച്ചില്ല. അവിടെ ജോലികളെല്ലാം കൃത്യമായി നടന്നു. ഒന്ന് രണ്ട് ലോഡ് എംസാൻഡ് വിൽക്കുകയും ചെയ്തു. അതിൻ്റെ പണം റെജി ചെന്ന ഉടനെ തന്നെ മാനേജർ അയാളെ ഏൽപ്പിച്ചു. എന്താണ് വൈകിയത് എന്ന് ആരും ചോദിച്ചില്ല. അങ്ങനെയൊന്നും ആരും ചോദിക്കാറുമില്ല. ചോദിച്ചാൽ പോലും കാരണം ആരോടും പറയാറുമില്ല. വൈകുന്നേരം എല്ലാവർക്കും ആ ആഴ്ചത്തെ കൂലി തീർത്തു കൊടുത്തു. അവസാനമാണ് വീരൻ കൂലി വാങ്ങാൻ വന്നത്. കൂലി വാങ്ങിയതിന് ശേഷം പുറത്തേക്ക് പോകുന്നതിന് മുൻപ് ഇനിയാരും വരാനില്ല എന്ന ഉറപ്പിൽ അവൻ റെജിയോട് ചോദിച്ചു, മുതലാളി, എത്രയോ പരാജയങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ചിലപ്പോൾ വിജയിക്കുന്നത്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു എന്നതുകൊണ്ട് നമ്മൾക്ക് ഇനിയും പരിശ്രമിക്കണ്ടേ? അവനാകുന്ന തടസ്സം ഒഴിവാക്കിയാലല്ലേ മുതലാളിയുടെ ആഗ്രഹം നടക്കൂ. മുതലാളിയുടെ ആഗ്രഹം നടന്നു കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം പറഞ്ഞാൽ അത് നടന്നു കാണണമെന്ന് ഇന്നലെ വരെ തനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി അതെല്ലാം മാറ്റിമറിച്ചു. ഇന്നലെ നടന്നത് ലോകത്ത് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ആ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ എല്ലാം വിശ്വാസമാണ്. ആരെല്ലാം വിശ്വസിച്ചില്ലെങ്കിലും താൻ വിശ്വസിക്കുന്നത് കൊണ്ട് അത് തന്നെയാണ് അതിൻ്റെ ശരി. തനിക്ക് വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സ്വഭാവവും ഇല്ല. നീ ഏത് കാര്യമാണ് പറയുന്നത്? നിന്റെ സുഹൃത്ത് നടത്തിയ പരിശ്രമത്തിൻ്റെ കാര്യമാണോ? അവൻ്റെ വണ്ടി ഇന്നോ മറ്റോ ആണ് അവിടെ നിന്നും എടുത്തുകൊണ്ട് പോകുന്നത്. ഇനി പരിശ്രമവും വേണ്ട, ആരെയും ഇല്ലാതാക്കുകയും വേണ്ട. എന്നെപ്പോലെ തന്നെ ജീവിക്കാൻ അവനും അവകാശമുണ്ട്. ഇനി ഞാനെങ്ങും ഇല്ലടാ ഒന്നിനും.
മുതലാളി ഇങ്ങനെ ഒച്ചിനെ പോലെ തൊണ്ടിനടിയിലേക്ക് കയറി കൂടിയാൽ തനിക്കാണ് അതിൻ്റെ ദോഷം. ആ ന്യായം പറഞ്ഞ് എന്തെങ്കിലും കുറേ പണം സമ്പാദിച്ചുകൊണ്ടിരുന്നതാണ്. കൂലിയുടെ ഇരട്ടി വരെ പലപ്പോഴും വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുന്നതുകൊണ്ടാണ് താൻ ചോദിക്കുന്നത് അപ്പോൾ അപ്പോൾ കൃത്യമായി തരുന്നത്. എങ്ങനെയെങ്കിലും പ്രോത്സാഹിപ്പിച്ച് ഉള്ള ശത്രുക്കളെ എങ്ങനെയെങ്കിലും തട്ടിക്കളയുന്നതിനുള്ള വഴി ആലോചിക്കണം. അല്ലാതെ സമാധാനപ്രിയനായിരുന്നാലൊന്നും കാര്യം നടക്കില്ല. മുതലാളിയുടെ കാര്യം നടന്നാലുമില്ലെങ്കിലും തൻ്റെ കാര്യം നടക്കണമല്ലോ. നമ്മുടെ നേരത്തെ മുതലുള്ള സ്വഭാവം എതിരെ വരുന്ന തടസ്സത്തിനെ തട്ടി നീക്കിപ്പോവുക എന്നല്ലേ? പിന്നെ ഇപ്പോൾ മാത്രം എന്തു പറ്റി പെട്ടെന്നൊരു മാറ്റം വന്നത്? നിരാശ ബാധിച്ചു പോയോ? അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അതൊന്നും സാരമില്ല. ആ ആളിനെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിരാശയൊക്കെ മാറി സന്തോഷവാനായി മാറില്ലേ മുതലാളി? ഇവന് ഇതിൽ നിന്നും എന്തോ നേട്ടമുണ്ട്. ഇല്ലെങ്കിൽ തന്നെ ഇത്ര നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയുന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ മാത്രം മതി. പക്ഷേ ഇപ്പോൾ അവന് അതിൽ കൂടുതൽ താല്പര്യമുള്ളതായി തോന്നുന്നുണ്ട്. കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും തിരിമറി നടത്തുന്നുണ്ടോ എന്നും അറിയില്ല. അവൻ്റെ കാര്യമായതുകൊണ്ട് അത്രയധികമൊന്നും ശ്രദ്ധിക്കാറുമില്ല. ചിലർക്ക് അമിതമായ സ്വാതന്ത്ര്യം കൊടുത്താൽ അത് ചിലപ്പോൾ ദുർവിനിയോഗം ചെയ്യും. ഇനി അങ്ങനെ ആയാൽ പറ്റില്ല. എന്നാലും ഒരു പ്രശ്നമുണ്ട്. സജീവനെ അപകടപ്പെടുത്താൻ നോക്കിയ വിവരമെല്ലാം കൃത്യമായി ഇവന് അറിയാം. ഇവനെങ്ങാനും അത് പുറത്തു പറഞ്ഞാൽ പിന്നെ സുരൻ മാത്രമായിരിക്കില്ല, താനും ഇവനും അകത്താകും. മാത്രവുമല്ല, ഇപ്പോൾ എന്തു സഹായവും ചെയ്യുന്ന സജീവൻ്റെ പാർട്ടിക്കാർ തനിക്കെതിരാവുകയും ചെയ്യും. അത് കമ്പനിയുടെ നിലനിൽപ്പിനെ തന്നെ ചിലപ്പോൾ ബാധിച്ചു എന്നും വരാം. അതുകൊണ്ട് തന്ത്രപരമായി തന്നെ വീരനെ ഒപ്പം നിർത്തുന്നതാണ് നല്ലത്. ബുദ്ധിപൂർവമായി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് ഇത്. പിണങ്ങി പറഞ്ഞാൽ ശരിയാവില്ല. അവൻ അത് പ്രശ്നമാക്കിയെങ്കിലോ? അവൻ്റെ കയ്യിലും തന്നെ അടിക്കാനുള്ള ഒരു വടി ഇരിക്കുകയല്ലേ? ഏതായാലും വീരൻ ഇപ്പോൾ പോ. ഞാനെടുത്ത ഒരു തീരുമാനം അത്ര പെട്ടെന്നൊന്നും മാറ്റില്ല എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. ഇന്ന് അതിനെ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. പകുതി മനസ്സോടെയാണെങ്കിലും വീരൻ കമ്പനിയിൽ നിന്നും പോയി. ഇനി പോകാനുള്ളത് മാനേജർ മാത്രമാണ്. അയാൾക്കും കൊടുക്കാനുള്ള ശമ്പളം കൊടുത്തു കഴിഞ്ഞതാണ്.
പല ദിവസങ്ങളിലും ഏറ്റവും അവസാനം കമ്പനിയിൽ നിന്ന് പോകുന്നത് അയാളാണ്. അന്നത്തെ എല്ലാ കാര്യങ്ങളും തീർത്തു എന്നുറപ്പാക്കിയിട്ടാണ് സാധാരണ മാനേജർ പോകാറ്. തനിക്ക് എന്തെങ്കിലും രഹസ്യ പദ്ധതി നടപ്പിലാക്കാനോ ആലോചിക്കാനോ ഉണ്ടെങ്കിൽ മാത്രമാണ് മാനേജരെ നേരത്തെ പറഞ്ഞു വിടുന്നത്. മുതലാളി ഇവിടെ നിൽക്കുന്നുണ്ടോ അതോ ഞാൻ കുറച്ച് സമയം കൂടി നിൽക്കണോ? രണ്ടുപേരും കൂടി ഇവിടെ വേണ്ട ആവശ്യമില്ലല്ലോ. പല ദിവസങ്ങളിലും തൻ്റെ കാര്യസാധ്യത്തിനു വേണ്ടി അയാൾ വീട്ടിലെ പല കാര്യങ്ങളും ഒഴിവാക്കി നിൽക്കുന്നതാണ്. ഇന്ന് അയാൾ കുറച്ച് സമയം നേരത്തെ പോയിക്കോട്ടെ. ഞാനിപ്പോൾ നേരത്തെ ചെന്നതുകൊണ്ടും പ്രത്യേക കാര്യമൊന്നുമില്ല. ടൗണിൽ ചെന്നാലും കൂടുതൽ സുഹൃത്തുക്കൾ ആരുമില്ലാത്തതുകൊണ്ട് അവിടെയും പോയി നിൽക്കാൻ തോന്നില്ല. ഇവിടെ തന്നെ ഇരിക്കാം. ആരെങ്കിലും ഒരു ലോഡ് എംസാൻഡിന് വന്നാൽ അത്രയും തുക കയ്യിൽ കിട്ടുകയും ചെയ്യും. കയ്യിലുണ്ടായിരുന്നത് ഏതാണ്ട് തീരാറായി. എല്ലാവർക്കും കൂടി ശമ്പളം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും തന്നെ നല്ലൊരു തുകയങ്ങ് പോയി. പുറമേ നിന്ന് കാണുന്നവർക്കൊക്കെ എന്തു സുഖം. റെജി മുതലാളിക്ക് വരവ് മാത്രമേ ഉള്ളൂ, ചെലവ് തീരെയില്ല, മുഴുവനും ബാക്കിയാണെന്നൊക്കെ വിചാരിക്കും. ഈ ആഴ്ചത്തെ വരവും ചെലവും കഴിച്ച് തൻ്റെ കീശയിൽ ഇപ്പോൾ എത്ര രൂപയുണ്ടെന്ന് തനിക്കല്ലേ അറിയൂ. ഒരാളോടും അത് പറഞ്ഞാലും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ പ്രസ്ഥാനങ്ങളൊക്കെ ദീർഘകാലം നടത്തിക്കൊണ്ടു പോകുന്നവരെ സമ്മതിക്കണം. ലോഡ് കണക്കിന് എംസാൻഡ് ഇപ്പോൾ വിൽക്കാനുണ്ട്. ഏതെങ്കിലും വൻകിട കമ്പനിയുടെ ഓർഡർ വന്നാൽ ബമ്പർ അടിച്ചതുപോലെയാകും. പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. പക്ഷെ നടക്കണമെങ്കിൽ ദൈവാനുഗ്രഹം കൂടി വേണമല്ലോ. വരുമായിരിക്കും. ഏതായാലും അങ്ങനെ തന്നെ പരാജയപ്പെടുത്താനൊന്നും ദൈവം തമ്പുരാൻ നിൽക്കില്ല. ഒന്നും ഇല്ലെങ്കിലും കുറേ കാലം ധൂപക്കുറ്റിയാട്ടി പുക കൊള്ളിച്ചതല്ലേ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആകെ ഏകാന്തത പോലെ തോന്നി. പിന്നെ കൂടുതൽ സമയം റെജിക്കും കമ്പനിയിൽ നിൽക്കാൻ തോന്നിയില്ല. പോയേക്കാം, ഇനി ആര് വരാനാ കാത്തു നിൽക്കുന്നത്. എല്ലാം പൂട്ടിക്കെട്ടി പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അകലെ നിന്നും രണ്ട് മൂന്ന് വാഹനങ്ങൾ ഒരുമിച്ച് വരുന്നത് കണ്ടത്. കമ്പനിയിലേക്ക് കല്ലുമായി വരാനൊന്നുമില്ല. പിന്നെ എന്താണാവോ ഇത്ര വാഹനങ്ങൾ പെട്ടെന്ന് വരുന്നത്? ഏതായാലും ഇനി അവർ വന്നു കഴിഞ്ഞിട്ട് പോകാം. തൻ്റെ കമ്പനിയിൽ കയറാതെ മറ്റൊരു വഴിക്ക് പോകാനുള്ള സൗകര്യം കൂടി ഉണ്ട്. ചിലപ്പോൾ അങ്ങോട്ടെങ്ങാനും പോകാനാണെങ്കിൽ താൻ കണ്ടല്ലാത്ത മട്ടിൽ അങ്ങ് പോയാൽ മതിയല്ലോ. ആ ആലോചനയിലാണ് മുൻപോട്ടും പുറകോട്ടുമല്ലാതെ റെജി അവിടെ നിന്നത്.
വണ്ടികൾ വന്നത് റെജിയുടെ കമ്പനിയിലേക്ക് തന്നെയാണ്. എംസാൻഡിന് വേണ്ടിയാണ് താനും. കുറച്ചു മുൻപ് അവൻ വിചാരിച്ചതുപോലെ ഇതൊരു വമ്പൻ ബിൽഡിങ്ങിനു വേണ്ടിയാണ്. നാളെ തറയുടെ പണിക്ക് വേണ്ടി അത്യാവശ്യമായി സാധനത്തിനു വേണ്ടി അന്വേഷിച്ച് നടക്കുകയായിരുന്നു അവർ എന്ന് പറഞ്ഞു. വേറെ ഒന്ന് രണ്ട് ക്രഷറുകളിൽ നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ടാണ് അവർ ഇങ്ങോട്ട് വന്നത് എന്നുകൂടി പറഞ്ഞു. ഇവിടെ ആവശ്യത്തിന് സാധനമുണ്ടല്ലോ മുതലാളി, ഞങ്ങൾക്ക് കുറേയേറെ വേണ്ടി വരും. മുഴുവനും തരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഒരു കരാറാക്കാം. ദിവസവും രണ്ട് മൂന്ന് ലോഡ് വീതമെങ്കിലും വേണ്ടിവരും. അത്രയും സാധനം ഇവിടെ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ വാങ്ങുന്ന കാര്യം ഞങ്ങളേറ്റു. നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് ഏതായാലും ഇവിടെ സ്റ്റോക്കുണ്ട്. ഇന്നോ നാളെയോ എപ്പോഴാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഈ ഭാഗങ്ങളിലുള്ളതിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ്. അതിൽ നിന്നും കുറച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ വിലയിലും കുറച്ച് തരാൻ പറയരുത്. വെറുതെ ഒരു പരിഭവം വരണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ നേരത്തെ അങ്ങ് പറഞ്ഞത്. വിലയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. കൃത്യമായി സാധനം കിട്ടാനുണ്ടാകണം. അത് മുതലാളി ഉറപ്പു തന്നാൽ ബാക്കി കാര്യം ഞങ്ങളേറ്റു. അത് ഞാനും ഉറപ്പു തരുന്നു. ഇപ്പോൾ നിങ്ങൾ പറയുന്ന ക്വാളിറ്റിയിലുള്ള സാധനം ഞാൻ കൃത്യമായി തരും. നിങ്ങൾ കൃത്യമായി കൊണ്ടുപോയിക്കോണം. ഇച്ചിരി നേരം ചുമ്മാ കാത്തു നിന്നെങ്കിൽ എന്താ ഇത്രയും വലിയ ഒരു ഓർഡർ അത്ര എളുപ്പത്തിലൊന്നും കിട്ടുന്നതല്ല. റെജിക്ക് വളരെ വളരെ സന്തോഷമായി. രാവിലെ ഒരു വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ട് ഒരുത്തനോട് പോയി മാപ്പും പറഞ്ഞു. അതുകൊണ്ട് വൈകുന്നേരമായപ്പോഴേക്കും തന്നെ അനുഗ്രഹം ഓർഡറിൻ്റെ രൂപത്തിൽ വരുന്നത് കണ്ടില്ലേ? ഇത് തന്നെയാണ് ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത്. ക്ഷമിക്കുകയും അനുരഞ്ജനപ്പെടുകയും ചെയ്യുന്നവന് രക്ഷയുണ്ടാകും എന്ന് പറഞ്ഞത് ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. മൂന്ന് വണ്ടിയിലും ലോഡ് കയറ്റി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞ് അവർ പോകുകയും ചെയ്തു. അവർ പുറത്തിറങ്ങിയ ഉടനെ തന്നെ റെജിയും തൻ്റെ ജീപ്പിൽ വീട്ടിലേക്ക് പോകാനായി പുറപ്പെട്ടു. ടൗണിലെങ്ങും പരിചയക്കാരില്ലാത്തതുകൊണ്ട് അവിടം കടന്ന് ജീപ്പ് മുന്നോട്ട് പോയി. കോൺവെൻറ്റിന് മുൻപിലെത്തിയപ്പോൾ വെറുതെ തോന്നിയതാണ് കോൺവെൻറ്റിൽ ഒന്ന് കയറിയേക്കാം എന്ന്. അവിടെയുള്ളത് അകന്ന ബന്ധത്തിലുള്ള ഒരു സിസ്റ്ററാണ്. ആ സിസ്റ്ററാണ് വെറുതെ തന്നെ നിർബന്ധിച്ച് അനുവിൻ്റെ കാര്യത്തിനു വേണ്ടി പറയിപ്പിച്ചത്. റെജി ചെല്ലുന്നത് കണ്ടപ്പോഴേ സിസ്റ്റർമാർക്ക് ആകെ അങ്കലാപ്പായി. ഇവനോട് ഇനി എന്തു മറുപടി പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടും? അവൻ്റെ ബന്ധുവായ സിസ്റ്റർ ലിൻസി തന്നെ വേണമെങ്കിൽ പറഞ്ഞ് ഒഴിവാക്കട്ടെ. ജെയിംസ് അച്ഛൻ അന്ന് വന്ന് പറഞ്ഞതോടെ കാര്യങ്ങൾ ഏതാണ്ട് അനു തീരുമാനിക്കുന്നത് പോലെ തന്നെ നടത്തി കൊടുക്കാമെന്ന് എല്ലാവരും കൂടി സമ്മതിക്കുകയും ചെയ്തതാണ്.
ആ വിവരമറിഞ്ഞിട്ട് ഇനി അതിന് വല്ല പ്രശ്നവും ഉണ്ടാക്കാൻ വേണ്ടി വരുന്നതാണോ ആവോ. എന്ത് ചെയ്യാനാ? അവൻ്റെ അടുത്ത് നിന്നും കുറച്ച് പണം വാങ്ങി പോവുകയും ചെയ്തു. അത് ചെലവായി പോയി. ഇനി അത് എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ തിരിച്ചു കൊടുക്കാം എന്നല്ലാതെ അവൻ പറഞ്ഞ ആവശ്യം നടത്തി കൊടുക്കാൻ തങ്ങൾക്ക് കഴിയില്ല. തങ്ങളുടെ നിസ്സഹായ അവസ്ഥ അവനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി വിടുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. അത് പറഞ്ഞാലും അവൻ അംഗീകരിക്കുമോ? അതിനുവേണ്ടി അവരെല്ലാവരും കൂടി നിമിഷ നേരം കൊണ്ട് ബന്ധുവായ സിസ്റ്ററെ തന്നെ ഏർപ്പാടാക്കി. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, പുലിവാല് പിടിക്കാവുന്ന കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ അടുത്തേക്ക് വിട്ടേച്ചാൽ മതി. എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ആർക്കെങ്കിലും സുഖിക്കുമോ? അതൊട്ടില്ല താനും. ആവശ്യം നടക്കണോ ലിൻസ് സിസ്റ്റർ തന്നെ വേണം. അന്നേരം മാത്രമല്ല, അവർക്കും ലിൻസ് സിസ്റ്ററെ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ പാലം കടന്നവനെ പോലെ കൂരായണ എന്ന് പറഞ്ഞ് പോകും. ഇപ്പോൾ തൽക്കാലം സിസ്റ്ററിനല്ലാതെ ആർക്കെങ്കിലും ഇത് പരിഹരിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ ഏൽപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിച്ചു തരണം. കൊടുക്കാനുള്ള പണം ഇനി കിട്ടുമ്പോൾ നമുക്ക് കൊടുക്കാം. അത്രയും നാളത്തെ അവധിയും കൂടി മേടിക്കണം. കാര്യങ്ങൾ അനുകൂലമാവുകയാണെങ്കിൽ ഞങ്ങളെ അന്നേരം വിളിച്ചാൽ മതി. ഞങ്ങൾ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ വിളിക്കണമെന്നും ഇല്ല. ലിൻസിയോടായതുകൊണ്ട് അവൻ അങ്ങനെ ദേഷ്യപ്പെട്ട് പറയുമെന്ന് തോന്നുന്നില്ല. അപ്പോഴേക്കും റെജി നടന്ന് അവരുടെ അടുത്തെത്തി. അവരെല്ലാം നിമിഷ നേരം കൊണ്ട് മുങ്ങുകയും ചെയ്തു. എന്തു പറയാനും പ്രവർത്തിക്കാനുമുള്ള വരവാണോ ആവോ. അല്ലെങ്കിൽ അവന് നേരെ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നല്ലോ. എന്തെങ്കിലും പദ്ധതി കാണും. പണം തിരിച്ചു ചോദിക്കാനോ വാക്കുവ്യത്യാസം ചെയ്തതിന് എന്തെങ്കിലും രണ്ട് വർത്തമാനം പറയാനോ ഒക്കെ ആയിരിക്കും. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും വായിക്കുകയും കേൾക്കുകയും ചെയ്യട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അത്രയും പേര് കൂടി അത് വായിച്ചാൽ നല്ലതല്ലേ? നാളെ തന്നെ അടുത്ത ഭാഗം പോസ്റ്റ് ചെയ്യും. ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.